ഒരു നല്ല പുസ്തകം വിലയിരുത്താൻ ആർക്കാണ് അർഹത എന്നൊരു ചോദ്യം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആർക്കാണ് പുസ്തകം വിലയിരുത്താനുള്ള അർഹത? ഡിപ്പെൻഡ്സ്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിനനുസരിച്ചിട്ടാണ് പുസ്തകങ്ങൾ വായിക്കപ്പെടുന്നത്, വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ വിലയിരുത്തപ്പെടൽ എന്ന് പറയുന്നതും അസാധ്യമായിരിക്കുന്നു. വിലയിരുത്തപ്പെടുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം വലിയൊരു ബഹളം ആണ്. എന്തെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് നോക്കിയാൽ വിലയിരുത്തലുകൾ കാണാം. ഒരു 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 കുട്ടി പിന്നെ വലിയ ആകാംക്ഷയോട് കൂടിയിട്ട്, എഴുത്തിനോടുള്ള വലിയ ആകാംക്ഷയോട് കൂടിയിട്ട് വരുന്നു. അവൾക്ക് അല്ലെങ്കിൽ അവനെ കയ്യിലൊതുങ്ങിയ ഭാഷയിൽ അവൻ്റെ ലോകവീക്ഷണത്തിൽ അവനൊരു കൃതി എഴുതുന്നു. ഉടനെ തന്നെ അവൻ്റെ ചങ്ങാതിമാരും പരിവാരങ്ങളും എല്ലാം കൂടി വന്ന് ഇത് മഹാസാഹിത്യമാണെന്ന് പറഞ്ഞ് ആ പാവത്തിൻ്റെ പിന്നെ തലയ്ക്ക് വലിയൊരു ഭാരം വെച്ചു കൊടുക്കുന്നു. ഇതാണ് വിലയിരുത്തലിൻ്റെ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ വിലയിരുത്തൽ വഴി സംഭവിക്കുന്നതും വലിയ സാംസ്കാരിക നഷ്ടം ആണ്. കാരണം സാഹിത്യകൃതികളായാലും കലയായാലും കല എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത് സാംസ്കാരികമായ ഉന്നമനത്തിലേക്ക് സമൂഹത്തെ നയിക്കുക എന്നുള്ളതാണ്.